നമസ്കാരം, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് എൻ്റെ ഒരു നിരീക്ഷണമാണ്. അതായത് ഞാൻ ഈ പറയുന്ന ഈ പ്രൊഫഷനിലേക്ക് ഇറങ്ങിയതിന് ശേഷം ഞാൻ അനുവർത്തിച്ചു പോകുന്നതും ഞാൻ എൻ്റെ കണ്ണിലൂടെ കണ്ടേക്കുന്നതുമായിട്ടുള്ള തെറ്റുകളും മനസ്സിലാക്കി തരുന്നതേ ഉള്ളൂ. ചിലപ്പം പറയുന്നതിൻ്റെ അളവ് കുറവായിരിക്കാം, ഇതിൽ കൂടുതൽ കാര്യങ്ങളുണ്ടായിരിക്കാം. ഇത് എനിക്ക് മനസ്സിലാക്കിയിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത് മാത്രമേ ഉള്ളൂ. അത് മനസ്സിലാക്കിയാൽ അറ്റ്ലീസ്റ്റ് കുറേയധികം പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ ഉണ്ടാവും. അപ്പം ഇത് പറയാനുള്ള പ്രധാന കാരണം, അല്ലെങ്കിൽ ഈ വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയ കാരണം, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ വീടിനടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയപ്പോൾ ആ ക്ഷേത്രത്തിൽ പൂമാല കെട്ടിക്കൊണ്ടിരിക്കുന്നൊരു വ്യക്തിയും ഭക്തനും അവിടെ തൊഴാൻ വന്നൊരു ലേഡിയും കൂടെ തമ്മിലുള്ള സംസാരമാണ്. അപ്പോൾ ഈ സംസാരം ആക്ച്വലി ഇത് പ്രാർത്ഥിക്കുന്ന ആൾക്കാർക്ക് പോലും ഡിസ്റ്റർബൻസ് ഉണ്ടാവുകയാണ്. ഓക്കെ, അവർക്ക് അമ്പലത്തിൽ പലരും എത്തുന്ന പല പോയിന്റ് ഓഫ് വ്യൂവിലായിരിക്കാം. ഓക്കെ, ഞാൻ അമ്പലത്തെ കാണുന്ന ഒരു ആംഗിളിലാവില്ല നിങ്ങൾ കാണുന്നത്. അപ്പം ഞാനെങ്ങനെ കാണുന്നു എന്നുള്ള അതവിടെ ഇരിക്കട്ടെ. ഓക്കെ, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. അപ്പോൾ മെജോറിറ്റി ആൾക്കാരും അമ്പലത്തിലെത്തുന്നത് അല്ലെങ്കിൽ ഒരു ഭക്തിയുടെ അവരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക മൂർത്തിയിലുള്ള വിശ്വാസത്തിൻ്റെ പുറത്തായിരിക്കും. ആ മൂർത്തിയെക്കുറിച്ചുള്ള അറിവുകൾ കേട്ട് അതിനോടുള്ള ഭക്തി ചിലപ്പോൾ ഭയമായിരിക്കാം, എന്നിരുന്നാലും അങ്ങനെയുള്ള കാര്യങ്ങളുടെ പുറത്തായിരിക്കും ആ വ്യക്തി അവിടെ വരുന്നത്. അപ്പം ആ ഒരു വ്യക്തി അമ്പലത്തിൽ വന്നു കഴിഞ്ഞിട്ട് അവൻ്റെ മാനസികമായിട്ടുള്ള അവൻ്റെ ഉള്ളിലുള്ള പല പ്രശ്നങ്ങളും ടെൻഷൻസും ഒന്ന് ഇറക്കി വെക്കാനായിട്ടായിരിക്കാം അവിടെ വന്ന് നിൽക്കുന്നത്. അപ്പം അവിടെ വന്ന് നിൽക്കുമ്പം അതിനുള്ള അവസരങ്ങൾ, അതിനുള്ള ഒരു ചുറ്റുപാടുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ആ അമ്പലത്തിൽ വസിക്കുന്ന ആൾക്കാരുടെ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ അവരതിന് പോകരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അമ്പലത്തിൽ, എല്ലാ അമ്പലത്തിലും കാണാം ശബ്ദം നാമജപത്തിന് മാത്രം. ഓക്കെ, അപ്പം ശബ്ദം നാമജപത്തിന് മാത്രം എന്ന് വെറുതെ ഒരു ഭംഗിക്കോ നിങ്ങൾ കുശലം പറയുന്നത് കേൾക്കാണ്ടിരിക്കാനോ വേണ്ടി പറയുന്നതൊന്നുമല്ല. നമുക്കറിയാം, കമ്പാരിറ്റീവ്ലി എനർജി വൈബ്രേഷൻസ് ഹയർ ആയിരിക്കുന്ന ഏരിയയാണ് അമ്പലം, പള്ളി എന്നൊക്കെ പറയുന്നത്. അവിടെ പോയിട്ട് ഒരു വ്യക്തി പറയുന്ന വാക്കുകൾ, ഓരോ വാക്കിനും ഓരോ പ്രകമ്പനം ഉണ്ടാവും, അല്ലേ? വൈബ്രേഷൻസ് ഉണ്ടാവും. ഈ വൈബ്രേഷൻസ് ഒരു ഹ്യൂമൻ ഫിസിക്കൽ ബോഡിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്കറിയാം. നിങ്ങളൊക്കെ Law of Attraction പല വീഡിയോസും ഇംഗ്ലീഷ് വീഡിയോസൊക്കെ സെർച്ച് ചെയ്യുന്നതല്ലേ?
അപ്പോൾ ഓരോ ഡിഫറെൻറ്റ് ഹെഡ്സിൽ ഹ്യൂമൻ ബ്രെയിനിലുണ്ടാവുന്ന വ്യതിയാനങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് ഒരു വ്യക്തിയുടെ എനർജി ലെവലിനെ ബൂസ്റ്റപ്പ് ചെയ്യാനും അതിനെ ഏകീകരിക്കാനും ഫ്രീക്വൻസി മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെയുള്ള ഒരു ഏരിയ ആയിട്ട് വേണം അമ്പലത്തിനെ കാണാൻ. ആ ഒരു സെൻസിൽ അമ്പലത്തിലോട്ട് വരുന്നൊരു വ്യക്തി ചിലപ്പം നൂറ് നൂറ് ദുഃഖങ്ങളിലായിരിക്കും വരുന്നത്. അപ്പോൾ ആ 100 ദുഃഖങ്ങളിൽ വരുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും ഒരു രക്ഷയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ പോയിട്ട് കൊടുക്കുന്നത് ഹയർ നെഗറ്റീവ് വൈബ്രേഷൻസാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ പ്രാർത്ഥനയിലായിക്കോട്ടെ, ചിലപ്പോൾ കരഞ്ഞ് കണ്ണീരായിട്ടായിരിക്കും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ കണ്ണീര് കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കും അവിടെ പറയുന്ന ഇമോഷണൽ വൈകാരികമായിട്ടുള്ള അവരുടെ പ്രശ്നങ്ങളായിരിക്കും സംസാരിക്കുന്നത്. അപ്പോൾ ആരോഗ്യ പ്രശ്നമായിരിക്കാം, സാമ്പത്തിക പ്രശ്നമായിരിക്കാം, കുടുംബ പ്രശ്നങ്ങളായിരിക്കാം, പലതരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കാം. അപ്പോൾ ഇത് നിങ്ങൾ വൈകാരികമായിട്ട് അവിടെ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വായിൽ നിന്നും ആ ഒരു ശബ്ദം വെളിയിലോട്ട് വരുമ്പോൾ അതൊരു നെഗറ്റീവ് എസൻസിലാണെങ്കിൽ ഏറ്റവും ഊർജം കൂടിയ സ്ഥലത്ത് നിന്ന് നിങ്ങൾ ഏറ്റവും ഹൈ നെഗറ്റീവ് വൈബ്രേഷനാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് കൊടുക്കുന്നു അത് തിരിച്ചപ്പം തന്നെ റിഫ്ലക്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ഏരിയയിൽ വന്നിട്ട് നിങ്ങൾ നാട്ടുവർത്താനം, കുശലം, കുടുംബകാര്യങ്ങൾ. ഇപ്പം ഞാൻ കേട്ടതാണ്, ഒരു ലേഡി വന്നിട്ട് എങ്ങനെയുണ്ട് ആരോഗ്യം? ഓ ഇപ്പം കണക്കാ. ഏത് ഏറ്റവും ഊർജ്ജമുള്ള കേന്ദ്രങ്ങളിൽ പോയിട്ട് അവിടെ എന്താ സംഭവിക്കുന്നറിയാതെ അവർ തന്നെ അവരുടെ പ്രശ്നങ്ങൾ, ചിലപ്പം അമ്പലത്തിൽ വന്നേക്കുന്ന ആരോഗ്യ പ്രശ്നം മാറാൻ തൊഴാൻ വേണ്ടിയിട്ടായിരിക്കും വന്നേക്കുന്നത്, മാറ്റി തരണേന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടായിരിക്കും വന്നേക്കുന്നത്. പക്ഷെ അവരവിടെ പോയിട്ട് കൊടുക്കുന്ന ഇമ്പാക്റ്റ് എന്താണ്? അവരൊന്നും കൊണ്ട് ഉറപ്പിക്കുകയാണ് യാതൊരു കണ്ടീഷനിലും മാറ്റമില്ല എന്നുള്ളത്. എങ്ങനെ മാറും? അവർ ഇല്ലാത്ത പ്രശ്നം വാങ്ങിച്ചിട്ടായിരിക്കും അവിടെ നിന്ന് തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അതിനേക്കാൾ വലിയ പ്രശ്നമായിരിക്കാം. മനസ്സിലാവുന്നുണ്ടോ? അതിനാണ് മണി ഓരോ എല്ലാ അമ്പലത്തിലും പള്ളിയിലും മണി ശബ്ദങ്ങൾ ഫ്രീക്വൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ വൈബ്രേഷൻ, ആ മണി മുഴങ്ങുന്ന സമയത്ത് ഒരു നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ആ വൈബ്രേഷൻ ഏകീകരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഞാൻ വരും ദിവസങ്ങളിൽ എക്സാമ്പിൾസ് കാണിച്ചു തരാം. ഞാനുള്ള സെറ്റപ്പ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന അത്തരത്തിൽ പൊക്കോണ്ടിരിക്കുന്ന ഒരു ഹ്യൂമൻ, അവൻ്റെ അകത്ത് എന്താ സംഭവിക്കുന്നത് മനസ്സിലാക്കാത്ത ഒരു മനുഷ്യൻ അവിടെ പോയിട്ട്, ഞാൻ പറഞ്ഞില്ലേ, അമ്പലത്തിൽ പൂ കെട്ടുന്നവൻ അവിടുത്തെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലായ്മയും ഇല്ലായ്മയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൻ എങ്ങനെ ഗതി പിടിക്കും? ഞാൻ ചിന്തിച്ച പോയിന്റാണ്. കാരണം കാലങ്ങളായിട്ട് അമ്പലത്തിൽ നിൽക്കുന്ന വ്യക്തിക്ക് എന്തുകൊണ്ട് അവനെ ഒരു റിച്ച് പേഴ്സണാക്കി മാറ്റുന്നില്ല എന്ന് ചിന്തിക്കുമ്പം അവൻ കാണുന്നതും അവൻ അധിവസിക്കുന്നതുമായിട്ടുള്ള ഏരിയയിലെ വ്യക്തികൾ എന്ന് പറയുന്നത് മുഴുവനും അവൻ്റെ നാട്ടുകാരും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അവർ കുടുംബക്കാരും ഈ പ്രശ്നങ്ങളും തന്നെയാണ് അവൻ ആ അത്രയും ഊർജ്ജമുള്ള അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പൂ കെട്ടുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവൻ എങ്ങനെ ഡെവലപ്പ് ആവും? ഞാൻ ചിന്തിച്ചൊരു പോയിന്റാണ് പണ്ട് ഞാൻ ചിന്തിച്ചൊരു, പിന്നെ അതിൻ്റെ ഉത്തരം നമുക്ക് പണ്ടേ കിട്ടിയായിരുന്നു. പക്ഷേ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ഇതാണ്, ഇത് മനസ്സിലാക്കാതെ നിങ്ങൾ അമ്പലത്തിൽ പോയി കുശലം പറയും.
നിങ്ങൾ മോടെ കല്യാണം എന്തായി? ഓ, ഒന്നും ആയില്ല. നിങ്ങൾ കല്യാണത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനായിരിക്കും അമ്പലത്തിലോട്ട് വന്നേക്കുന്നത്. അവിടെ പോയി സ്ഥാപിക്കുകയാണ്, ഒന്നും ആയില്ല. നിങ്ങൾ പറയുന്ന ആ വാക്കിൻ്റെ പ്രകമ്പനം, വൈബ്രേഷൻസ് ഏറ്റവും ഊർജ്ജമുള്ള കേന്ദ്രങ്ങളിൽ പോയി നിന്നിട്ടാണ് സംസാരിക്കുന്നത് കൊണ്ട് ഓർത്തോണം, അത് മാനിഫെസ്റ്റ് ചെയ്യും. ഓക്കെ, പിന്നെ മതപരമായിട്ട് സംസാരിക്കുന്നത് ശരിയല്ലെങ്കിൽ പോലും പറയുകയാണ്, ചില ആരാധനാലയങ്ങളിൽ പോയിട്ട് ഒരു മനുഷ്യനെ ഏറ്റവും മോശമായ രീതിയിലാണ് സ്വയം സംസാരിക്കുന്നത്. അവനവൻ മോശക്കാരനാണെന്നും പാപിയാണെന്നും വീണ്ടും വീണ്ടും അഫർമേഷൻസ് പോലെ പറയുന്നൊരു ഒരു ഏരിയയിൽ പോയിട്ട്, അത് ഏറ്റവും ഊർജ്ജമുള്ള കേന്ദ്രങ്ങളിൽ പോയിട്ട് ഇത് സ്ഥാപിക്കുമ്പോൾ പിന്നെ എങ്ങനെ മുന്നോട്ട് പോകും ആ വ്യക്തി? പാപിയാണെന്ന് പറഞ്ഞ് ഉറപ്പിക്കുകയാണ്. പോസിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ്സ് ആണോ അവിടെ പോയി പറയുന്നത്? അമ്പലത്തിലെ പല, ഞാൻ പറയുന്നില്ല, അത് ഞാൻ പല പള്ളിപ്പോക്കൊക്കെ ഞാൻ കുറച്ചൊക്കെ നിർത്തി. എൻ്റെ ഒരു, ഞാൻ പള്ളിയിൽ പോകും, പക്ഷേ ഈ കുർബാന കൂടുന്ന സമയത്ത് ഞാൻ പോകത്തില്ല. ഞാൻ പള്ളിയിൽ പോകുന്ന വ്യക്തിയാണ്, ഞാൻ മുസ്ലിം പള്ളിയിലും പോകുന്ന വ്യക്തിയാണ്. പക്ഷേ ഈ കുർബാന കൂടുന്ന സമയത്ത് ആരോഗ്യ അസുഖങ്ങളെക്കുറിച്ചും അങ്ങനെയുള്ള പല കാര്യങ്ങളും തന്നെയാണ് അവർ റിപ്പീറ്റഡായിട്ട് അഫർമേഷൻസ് പോലെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും ഏറ്റവും ഊർജ്ജമുള്ള കേന്ദ്രങ്ങളിൽ പോയിട്ട്. അപ്പോൾ അവിടെ ഒരു വിശ്വാസി വന്നിരിക്കുമ്പം ആ പള്ളിയിലച്ഛനോ അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും സുപ്പീരിയറായിട്ടൊരു വ്യക്തി പറയുന്ന കാര്യം അതുപോലെ വിശ്വസിക്കുന്നൊരു വ്യക്തിയായിരിക്കും. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന അപകടം എന്താണ്? ഇവർ അക്സെപ്റ്റ് ചെയ്യാണ്, whatever he says our accept ചെയ്യാണ്. ഈ അക്സെപ്റ്റേഷൻ തെറ്റാണ്. അത് തെറ്റാണ് നമ്മൾ പറയേണ്ട കാലഘട്ടമായി. കാരണം അത് രോഗം മാറ്റിത്തരണമേ, രോഗം മാറ്റിത്തരണമേ, ഏറ്റവും കൂടുതൽ സ്ട്രെസ് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ രോഗത്തോട്ട് തന്നെ. പിന്നെ എങ്ങനെ രോഗം മാറും? അപ്പം നിങ്ങൾ അമ്പലത്തിൽ പോയിട്ട് നിങ്ങൾ എന്തവിടെ പോയി സംസാരിക്കുന്നു? ആൾക്കാരോട് കുശലം പറയുന്ന കേന്ദ്രമല്ല അമ്പലവും പള്ളിയും. വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങളുടെ ഇതിനുള്ള ഏരിയ അല്ല അത്. നിങ്ങൾക്ക് വല്ലതും സംസാരിക്കണമുണ്ടെങ്കിൽ ആ ഓറയിൽ നിന്ന് മാറിയിട്ട് വല്ലതും സംസാരിക്കുക. ഇല്ലെങ്കിൽ ഈ പറയുന്ന ലൂപ്പിൽ തന്നെ കിടന്ന് കറങ്ങും നിങ്ങൾ. നിങ്ങൾ ചെയ്യുന്ന ബിഗ്ഗസ്റ്റ് മിസ്റ്റേക്സിലൊന്നാണ് അവിടെ പോയിട്ട് നിങ്ങൾ ഈ പറയുന്ന കുശലം പറച്ചിലും വീട്ടിലെ പ്രശ്നങ്ങൾ സംസാരിക്കലും. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരു കാലത്തും മാറത്തില്ല. കാരണം നിങ്ങൾ ചെയ്യേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാറ്റുക. പിന്നല്ലേ അവിടെ പോയിട്ട് എങ്ങനെ പ്രാർത്ഥിക്കണമെന്നൊക്കെ ഉള്ളത്. അതൊക്കെ നമ്മൾ വീഡിയോ പണ്ടേ ചെയ്തേക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ പറയുന്ന നിങ്ങൾ ഭയങ്കരമായിട്ട് Law of Attraction തത്വങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളിതെല്ലാം മനസ്സിലാക്കണം.
അല്ലെങ്കിൽ ഉണ്ടാകുന്ന അപകടം അത് പറഞ്ഞില്ലേ, നമ്മൾ അന്നേരം പറയും ദൈവം വരുത്തിയാൽ നിങ്ങൾ പറയും. ദൈവമൊന്നുമല്ല വരുത്തിയത്, നിങ്ങൾ തന്നെ വരുത്തി വെക്കുന്നത്, വേറെ ആരുമല്ല. കാരണം ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന പലർക്കും ആക്ച്വലി പറഞ്ഞില്ലേ, ഒന്നെങ്കിൽ ഇതിനെക്കുറിച്ച് യാതൊരു ബോധ്യമില്ലാതായിരിക്കും നിൽക്കുന്നത്, അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ്റെ LKG syllabus നിന്നിട്ടായിരിക്കും കാര്യങ്ങളെ കാണുന്നത്. പക്ഷേ എൻ്റെ കൂടെ സഞ്ചരിച്ചേക്കുന്ന ആൾക്കാരുണ്ടല്ലേ, എൻ്റെ കൂടെ വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ സഞ്ചരിക്കുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്. അവർക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും. അപ്പം ഇതിൻ്റെ നമ്മുടെ ലൈഫിൽ ഓരോ വ്യക്തിയുടെയും ലൈഫിൽ നടക്കുന്ന പ്രശ്നങ്ങളുടെ സീരിയസ്നെസ് അവർ തന്നെ വരച്ചു വെക്കുന്നതാണ്. ഇതെല്ലാം നമ്മൾ ബുദ്ധിമാനാന്ന് നമുക്ക് തോന്നൽ വരാം. പക്ഷേ നമ്മളെപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ് അതിബുദ്ധി ആപത്തെന്ന്, അല്ലേ? അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമാണെങ്കിൽ നമ്മളെ ഒരപകടവും വരാതെ ദൈവം പ്രൊട്ടക്ട് ചെയ്യും. നേരെ മറിച്ച് നമ്മൾ അതിബുദ്ധിമാനായിട്ട് ഭയങ്കരമായിട്ടുള്ള ബുദ്ധി പോവുകയാണെങ്കിൽ അവിടെ ഒരു കൂട്ടുവരും. കാരണം അത്രയും മറ്റുള്ളവരെ എല്ലാ ഒരു എനർജിയുടെ പല പല ഫോംസ് അല്ലേ. അപ്പോൾ ഒരാൾക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് വേറെ ആൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് അവനവനും അതിനല്ലേ ഫലിക്കത്തുള്ളൂ. അമ്പലത്തിൽ പോയിട്ട് അങ്ങനെ നിൽക്കുന്നവരുമുണ്ട്. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാത്ത മെജോറിറ്റി ആൾക്കാരാണ് അമ്പലത്തിലും പള്ളിയിലും. പക്ഷെ ഇപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്, എന്നിരുന്നാലും പറയുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മിസ്റ്റേക്സുകൾ വരുത്താണ്ടിരിക്കാൻ ശ്രമിക്കുക. മിസ്റ്റേക്സുകൾ വരുത്തുന്നത് തന്നെ കുറയുമ്പോൾ പല പ്രശ്നങ്ങളും മാറും. അവിടെ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ളത് പറഞ്ഞില്ലേ, അതൊക്കെ വ്യക്തിപരമായി നിങ്ങൾക്ക് മനസ്സിന് വേണ്ട കാര്യങ്ങൾ ചിന്തിക്കുക എന്നതിനപ്പുറത്തേക്ക് പണ്ടേക്ക് പണ്ടേ നമ്മളെപ്പോഴും പറയുന്നതാണ്, ഫസ്റ്റ് ഓഫ് ഓൾ ഉള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് അവിടെ പോയി ചിന്തിക്കുക. നിങ്ങൾക്കുള്ളതിനെക്കുറിച്ചൊക്കെ പോയി ഒന്ന് ചിന്തിച്ച് ശീലിക്കുക. കാരണം ആഗ്രഹം നേടിത്തരാനുള്ള ഏറിയൊന്നും അല്ല അമ്പലവും പള്ളിയും, മനസ്സിലാക്കുക. അതിൻ്റെയൊക്കെ ഉദ്ദേശമേ വേറെയാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ 100,000 ഉണ്ടാവാം. ഞാൻ പറയുന്നത് നിങ്ങൾ തൽക്കാലം നിങ്ങൾ ഈ ആഗ്രഹത്തെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് അറ്റ്ലീസ്റ്റ് അമ്പലത്തിലും പള്ളിയിലും പോകുമ്പം ഉള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് കുറച്ചധികം നേരം ഒന്ന് എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് ഒന്ന് അയവിറക്കുക, എന്തൊക്കെ എനിക്കുണ്ട്, ഇല്ലാത്തതല്ല നോക്കേണ്ടത്, ഉള്ളത്. എന്നിട്ട് മനസ്സമാധാനം എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചു നോക്കുക. അതിലേക്ക് വരാൻ പറ്റുന്നുണ്ടോ, എന്നെക്കൊണ്ടത് സാധിക്കുന്നുണ്ടോ നിങ്ങളൊന്ന് നോക്കുക. ഓക്കെ, ഇങ്ങനെയുള്ള ബാലപാഠങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ കാര്യങ്ങളെ ഒന്ന് കണ്ട് മുന്നോട്ട് പോയി നോക്കിക്കേ. എന്നിട്ട് നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ മനസ്സിലാക്കാം. അതല്ലേ നല്ലത്? നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്സിൻ്റെ അളവ് കുറയ്ക്കുക. നമുക്ക് നല്ലത് പിന്നെ ചെയ്യാം, ആദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന മിസ്റ്റേക്സ് കുറയ്ക്കുക, ഇല്ലാതാക്കുക, കുറച്ച് കുറച്ച് ഇല്ലാതാക്കുക. അപ്പോൾ ഇനി അമ്പലത്തിൽ പോയിട്ട് ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളും ആവശ്യമില്ലാത്ത കാര്യങ്ങളും കേട്ട് അംഗീകരിക്കത്തില്ല, അമ്പലത്തിലായിക്കോട്ടെ പള്ളിയിലായിക്കോട്ടെ എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കിയിട്ട് വേണം അവിടെ പോകാൻ. നിങ്ങൾക്ക് അവിടെ പോകാം, പ്രാർത്ഥിക്കാം, അത് നിങ്ങളുടെ പേഴ്സണൽ കാര്യം. പക്ഷേ ആവശ്യമില്ലാത്ത അഫർമേഷൻസ് പോലെയുള്ള നിങ്ങളുടെ ആസ് എ പേഴ്സൺ, ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ ഇന്ന് ആരോഗ്യവാനാണെങ്കിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ നിങ്ങൾക്ക് അബണ്ടൻസുള്ള വ്യക്തി ആവശ്യമില്ലാത്ത നെഗറ്റിവിറ്റി വേറൊരാൾ എമിറ്റ് ചെയ്യുന്നത് കേട്ട് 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 ഇതിൻ്റെയൊക്കെ പ്രകമ്പനം ഉണ്ടേ. കാരണം മൈക്ക് സെറ്റിലൂടെ ഇത്രയും വലിയ ഫോഴ്സിൽ ഒരു ശബ്ദം നിങ്ങളുടെ ഉള്ളിലോട്ട് വന്ന് അതിൻ്റെ പ്രകമ്പനം ഉണ്ടാവും, അതിൻ്റെ ഇമാജിനേഷൻ അകത്തുണ്ടാവും. അത് നിങ്ങൾക്കോ മറ്റൊരാൾക്കോ ഒന്നും അറിയാൻ ചിന്തിക്കാതെ ഒരു ഊർജ്ജത്തിന് മറ്റൊരാൾക്ക് ഉണ്ടായേക്കുന്ന വിപത്ത് നിങ്ങൾക്ക് സംഭവിക്കാം. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തിരുത്തേണ്ട തിരുത്തലുകൾ ഇന്നു മുതൽ ആരംഭിക്കുക. ഞാൻ പറഞ്ഞില്ലേ, വലിയ വലിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, വലിയ നിങ്ങൾ ഇതൊന്നുമല്ല ഞാൻ പറയുന്നത്, സിമ്പിൾ ബേസിക് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, ഞാൻ പറഞ്ഞില്ല, രണ്ടേ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ആവശ്യമില്ലാത്ത വർത്താനം. നിങ്ങൾ നാമം, ഇനി മന്ത്രം ജപിക്കുന്ന കാര്യം പറയാം. മന്ത്രം ജപിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഓരോ മന്ത്രത്തിനും ഉച്ചാരണ ശുദ്ധി ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഉച്ചാരണം നന്നായിരിക്കണം, നിങ്ങൾ പറയുന്ന നിങ്ങളിൽ നിന്നും പോകുന്ന ശബ്ദം കറക്റ്റാവും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കിയാണ് നിങ്ങൾ മന്ത്രം ജപിക്കുന്നതെങ്കിൽ it's good. അല്ലെങ്കിൽ പറഞ്ഞില്ലേ, ഇതെല്ലാം നിങ്ങൾ ചെയ്യുന്ന തന്നെയായിരിക്കും അബദ്ധമായിട്ട് മാറുന്നത്. പറയുമ്പോൾ നിങ്ങളുടെ ഞാനത് ചെയ്യുന്നുണ്ട്, എല്ലാവരും പറയുന്ന കാര്യം, ഞാൻ ആ മന്ത്രം ചെയ്യുന്നുണ്ട്, ഞാൻ ഈ മന്ത്രം ചൊല്ലുന്നുണ്ട്, പക്ഷേ എനിക്ക് മാറ്റമില്ല. ഇതിൻ്റെയൊക്കെ കാരണം ഇതാണ്. ഒന്നെങ്കിൽ ഇപ്പോൾ യൂട്യൂബിനകത്തൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഗായത്രി മന്ത്രമായിക്കോട്ടെ, ലക്ഷ്മി മന്ത്രമായിക്കോട്ടെ, സഹസ്രനാമം ആയിക്കോട്ടെ, ഇതിൻ്റെയൊക്കെ ഓഡിയോ ഫയലുകളുണ്ട്. പലരും ശ്രുതിപ്പെട്ടിയൊക്കെ വെച്ച് ട്യൂൺ ചെയ്ത് നിങ്ങൾ വേണമെങ്കിൽ ചുമ്മാ അതൊക്കെ ഒന്ന് ലിസൺ ചെയ്യുക. വേണമെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ആ വൈബ്രേഷനിൽ പറഞ്ഞു. അല്ലാതെ അവനവൻ ചുമ്മാ അവിടെ പോയിട്ട് ഓം നമ ശിവായ ഓം ശിവായ ഇങ്ങനൊന്നും പറഞ്ഞിട്ട് നടത്തുന്നില്ല. ചുമ്മാ നമ ശിവായ നമ ശിവായ നമ ശിവായ എന്ന് ചൊല്ലിയാലൊന്നും ഇതിനൊക്കെ ഓരോ ടോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓരോ രീതികളുണ്ട്. അതൊക്കെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന ഏരിയയിൽ പോയി പഠിച്ച് ചൊല്ലിയാൽ നന്ന്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പലർക്കും പ്രശ്നങ്ങൾ മാറാത്തത്. ഓക്കെ, അപ്പോൾ ഞാനിന്ന് പറഞ്ഞേക്കുന്ന മൂന്ന് കാര്യങ്ങൾ, ഞാൻ പെട്ടെന്ന് ഓർത്ത മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ അമ്പലത്തിലോ പള്ളിയിലോ പോയിട്ടുള്ള ഒഴിവാക്കുക. രണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്ന അനാവശ്യമായിട്ടുള്ള അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ, പള്ളിയിൽ പോകുന്നോ അമ്പലത്തിൽ പോകുന്നോ, നിങ്ങൾ കഴിവതും അത്തരത്തിലുള്ള സംസാരങ്ങളോ ആവശ്യമില്ലാത്ത വാക്കുകളോ കേൾക്കാനുള്ള അവസരങ്ങൾ കുറയ്ക്കുക. അവിടെ പോയിട്ട് ഉള്ള കാര്യത്തിന്, നിങ്ങൾക്ക് നിലവിലുള്ള കാര്യത്തിനെക്കുറിച്ച് മാത്രം ഒന്ന് ഇരുത്തി ഒരു 10-20 മിനിറ്റ് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അവിടെ മനസ്സമാധാനം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ആൻഡ് ഫൈനലി, മന്ത്രോച്ചാരണങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി അതിൻ്റെ സെൻസ് അറിഞ്ഞ് ചൊല്ലാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ ഒരു ഐഡിയ, ബേസിക് ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇതെങ്കിലും ലൈഫിലൊന്ന് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. Okay, thank you.